Hello friends, welcome to my channel Agrima Akkus. ഇന്ന് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉപ്പിലിട്ട മാങ്ങനെ കൊണ്ടുള്ള അച്ചാറാണ്. അപ്പോൾ അച്ചാറിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഉപ്പിട്ട മാങ്ങയും വേണം, മുളകും വേണം, മഞ്ഞളും വേണം, പിന്നെ കടുകും ഉലുവയും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ വിനാഗിരിയും വേണം. ഞാനിപ്പോൾ ഒരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്നവരെ കാത്തു നിന്ന് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും മുളകും ഇട്ടതും എല്ലാം ഒന്ന് മൂത്ത് വരണം. അതിനുശേഷം മുളകും മഞ്ഞളും ഇതിലിടുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഞാൻ ഇനി ഈ മിക്സിലേക്ക് ഉപ്പിലിട്ട മാങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വിനാഗിരിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യണം നമ്മൾ. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം കായം കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം.
അത് കഴിഞ്ഞിട്ട് ഇതിൽ ഉപ്പൊന്നും ഇടാൻ ആവശ്യമില്ലേ, കാരണം ഉപ്പിലിട്ട മാങ്ങയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്, ഇതിൻ്റെ വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി പിന്നെ ദിവസം ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.